Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പക്കാവട റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു 10 മിനിറ്റത്തെ കാര്യം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് നമ്മുടെ CHAYA തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പക്കാവടയാണ്. ചെറിയൊരു എരിയൊക്കെ ഉള്ള ചെറിയൊരു പക്കാവട റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള Ingredients ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു അര കപ്പ് റവയാണ് വേണ്ടത്. പിന്നെ അര കപ്പ് പച്ചരി നമ്മൾ പൊടിച്ചതാണ്. അത് വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. പിന്നെ 1 കപ്പ് ദോശമാവാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലല്ല, നമുക്കല്ലാതെ വിസ്കൊക്കെ വെച്ചിട്ടോ അല്ല സ്പൂൺ വെച്ചിട്ടോ ഒക്കെ മിക്സ് ചെയ്തിട്ടെടുക്കുവാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്താൽ മതി. ഇതാകുമ്പം നമുക്ക് കട്ടകളൊന്നും കെട്ടാണ്ട് തന്നെ മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് നല്ല അരച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ ദേ ഞാൻ അതിലേക്ക് ദോശമാവ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അര കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് നമ്മുടെ അരിമാവുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ലേശം അളവിൽ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഞാൻ കുറച്ച് ശകലം ഒരു കാൽ ഗ്ലാസോളം വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിനകത്ത് കാണിക്കാൻ വിട്ടുപോയി. പിന്നെ ലേശം കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂൺ അളവിൽ കുറച്ച് മുളക് പൊടിയും ലേശം കുരുമുളക് പൊടിയും കൂടെയാണ് ഈ ഒരു കൂട്ടത്തിൽ ഇട്ടിട്ടുള്ളത്. ഞാൻ ഈ ഒരു സമയത്ത് അതിനകത്ത് വെള്ളം ഒഴിക്കുന്നുണ്ട്. അത് ഞാൻ ക്യാമറയിൽ എടുത്തപ്പോൾ അത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ വെള്ളം ഒഴിക്കാതെ ഇരിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ വെള്ളം ഒഴിക്കുക, കാൽ ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചാൽ മതി. അപ്പം നമ്മൾ അരച്ച് ഫൈനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുള്ള് അത് കണ്ട കട്ടകളും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട് നമ്മൾ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. അങ്ങ് ഒത്തിരി ലൂസാകാനായിട്ട് പോകാനായിട്ട് പാടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ കുറുകിയിരിക്കുക. പിന്നെ ഞാനൊരു അരഭാഗം സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ലേശം ഒരു ചില്ലി, അതായത് പച്ചമുളകും പിന്നെ കുറച്ച് ജിഞ്ചറുമാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം.
അപ്പോൾ അതങ്ങോട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മളിപ്പോൾ അരയ്ക്കുന്ന സമയത്ത് ഓൾറെഡി സോഡാപ്പൊടിയൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലേശം അളവിൽ ഒരു കാൽ സ്പൂൺ അളവിൽ സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പക്കവട നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നമ്മൾ ഇതിനകത്ത് പച്ചരി എന്നല്ല അരിമാവും അതേപോലെ റവയും കൂടെ ഒക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പക്കവടയാണ് കിട്ടുന്നത്. നമ്മൾക്കിത് ഒന്ന് കഴിക്കുമ്പോൾ വീണ്ടും വീണ്ടും കഴിക്കണമെന്ന് തോന്നി കേട്ടോ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പക്കവടയാണ്. നമുക്കപ്പം പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതേ മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് കൺസിസ്റ്റൻസി വേണ്ടത്. ഞാനിപ്പം സ്പൂണിൽ കാണിച്ചല്ലോ. അപ്പോൾ നമ്മൾ റവ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്ന സമയത്ത് ചിലപ്പോൾ കുറച്ചും കൂടെ അതൊന്ന് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ആ ഒരു സമയത്ത് ലേശം വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് എല്ലാം മിക്സ് ചെയ്തിട്ടൊക്കെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തപ്പോൾ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെയാണ് വീഴുന്നത്. അപ്പോൾ അത്യാവശ്യം ചെറിയ രീതിയിൽ അതൊന്ന് കുറുകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലേശം അളവിൽ കുറച്ച് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ നമ്മൾ അതായത് ഇത് ചുട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇത് ചിലപ്പോൾ വീണ്ടും വീണ്ടും കുറുകി വരും. ആ കുറുകി വരുന്ന സമയത്ത് നമുക്ക് ലൂസാക്കാൻ വേണ്ടി ലേശം അളവിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിനകത്ത് ലേശം ഇപ്പം കാൽ കപ്പ് ഞാൻ വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിനിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് കുറുകിയ സമയത്തും ഞാൻ വീണ്ടും കുറച്ച് വെള്ളമൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. എന്നാലും നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു എണ്ണയിൽ കറക്റ്റായിട്ട് വീഴത്തുള്ളൂ. അപ്പം ലേശം വെള്ളം കൂടെ നമുക്ക് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ലേശം കൂടെ ഒന്ന് ലൂസാക്കി എടുക്കാം. ഒരുപാട് ലൂസായി പോകാനായിട്ട് പാടില്ല. ഞാനിപ്പോൾ ഈ കാണിച്ച ആ ഒരു പരുവത്തിൽ തന്നെ വേണം നമുക്ക് ഇത് ചെയ്ത് കിട്ടാനായിട്ട്. അപ്പോൾ അതേ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനിയിപ്പം ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പം എണ്ണ ഞാൻ ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ലേശം മാവ് ഇട്ടിട്ടുണ്ട്. അപ്പം ചൂടായിട്ടുണ്ട് എന്ന് കണ്ടപ്പോഴത്തേക്കും ഞാൻ ഒരു പ്രാവശ്യം രണ്ടെണ്ണം വെച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പം ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തത് ഞാൻ എടുത്തത് എന്തോ ഇച്ചിരി മിസ്റ്റേക്ക് കാരണം എനിക്ക് വീഡിയോയിൽ അത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് നിങ്ങളെ ഇപ്പോൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം ഒന്നിച്ച് ഒരേ സമയത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് എന്നിട്ട് നമ്മളത് ഇതേപോലെ തിരിച്ച് മറിച്ചും ഇട്ട് കൊടുക്കുക. ചെറിയ രീതിയിൽ ഒരു ഇതേപോലെ ചുമന്ന കളറിൽ വരുന്ന സമയത്ത് നമുക്ക് അത് അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് എടുത്തു കൊടുക്കാം. ഒരുപാടിട്ട് മൂപ്പിക്കേണ്ട, ഈ ഒരു കളറാകുമ്പോഴത്തേക്കും മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു ടിഷ്യൂ പേപ്പറിൽ ഒരു പ്ലേറ്റിനകത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ എണ്ണയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ടിഷ്യൂ പേപ്പർ അങ്ങ് കുടിച്ചോളും. ഇപ്പം നിങ്ങൾക്ക് ഇല്ല ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ അടുത്ത് രണ്ടാമത്തത് വീണ്ടും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു സമയം രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
കാരണം നമ്മൾ ഒരുപാടെണ്ണം ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഒരു 3 4 ഒക്കെ വെച്ചിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഈ മാവായതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് കൂട്ടിപ്പിടിക്കാനായിട്ട് ചാൻസസ് ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം ആകുമ്പോൾ നമുക്ക് ഇത് കണ്ടോ, ഞാനിപ്പം ഇളക്കി വിടുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. മൂന്നാലെണ്ണമൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്നിച്ച് കിടന്നത് കട്ട പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണം മാത്രമായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതേ നമ്മുടെ രണ്ടാമത്തെ പക്കവട ഇവിടെ തയ്യാറായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പം അതും ചെറിയ രീതിയിലൊന്ന് മൂത്തതിന് ശേഷം നമുക്കത് ഒന്ന് എടുത്ത് മാറ്റാം. നമുക്ക് അത്യാവശ്യം ചെറുതായിട്ട് അപ്പോൾ ഇതൊന്ന് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ടിട്ട് നമുക്കത് മൂപ്പിച്ചെടുക്കാം. അത്യാവശ്യം ഇപ്പോൾ വെന്തിട്ടുണ്ട്, എന്നാലും ചെറിയ രീതിയിലുള്ള ആ ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അത് നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുള്ള പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി അടുത്തതും കൂടെ ഞാൻ ഇടട്ടെ. അപ്പോഴത്തേക്കും ഈ ബാക്കിയെല്ലാം കൂടെ ഞാൻ ഇതേപോലെ ചുട്ട് എടുത്തിട്ട് വരാം. അപ്പം ഇതെല്ലാം ചുട്ടെടുത്തിട്ട് കാണാം. ഇത് ഞാനിപ്പോൾ മൊത്തം ഇത് ചുട്ടെടുത്തിട്ടുണ്ട്. എനിക്ക് മൊത്തം ഒരു 26 എണ്ണമാണ് കേട്ടോ ഇത് ചുട്ടെടുത്തതിനകത്തുനിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള പക്കോട. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പക്കോടയാണ്. അത് നിങ്ങൾക്ക് അത് കാണുമ്പോൾ തന്നെ അറിയാം. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുമല്ലോ. അധികം സമയമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതിനകത്ത് കണ്ട് നന്നായിട്ട് വെന്തിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പക്കവടയാണ്. അപ്പം ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വിചാരിച്ചു ദോശ ബാറ്ററൊക്കെ ഉള്ളപ്പം നമുക്ക് ചില സമയത്ത് വെറുതെ കളയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതേപോലെ പക്കവടയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് വൈകിട്ട് ചായക്കടിക്ക് ഉള്ള ഇതും ആവും, നല്ലൊരു സ്നാക്കും ആവുമല്ലോ. അപ്പം എല്ലാവരും ദോശമാവൊക്കെ അധികം വരുവാണെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു പക്കവടയാണ്. അതേപോലെ നമ്മുടെ ചാനൽ ഒരുപാട് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അന്നും കൂടെ ഒക്കെ കയറി ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ ദോശ ബാറ്റർ വെച്ചിട്ട് വടയൊക്കെ ഒന്ന് രണ്ട് ഐറ്റംസ് നമ്മൾ vada ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. പുതിയൊരു റെസിപ്പി ആയിട്ട് കാണുന്നവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.